എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല അടിപൊളി ബീഫ് അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ 3 കിലോ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തെ വേസ്റ്റ് ഒക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇത് 3 കിലോ കേട്ടോ. ഇനി നമുക്കിതിനെ കുറച്ച് വലിയ കഷ്ണങ്ങളാണ്, ഇതിനെ ചെറുതാക്കി കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബീഫ് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കണേ. അപ്പൊ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കല്ലുപ്പാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പക്ഷെ കല്ലുപ്പായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പൊടിയുപ്പ് അധികം ഉപയോഗിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി അധികം വേണ്ട. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന അതേ മുളക് പൊടിയാട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പം 3 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ മുളക് പൊടി എടുത്തേക്കുന്നത്. ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 2 ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ അളവിൽ വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതിനെല്ലാത്തിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വേണം കേട്ടോ അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
നമ്മളിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന ആ ഒരു പൊടിയൊക്കെ ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കണേ. വേവിച്ചെടുക്കാനായിട്ട് നമുക്ക് ബീഫ് വേവിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫ് തന്നെ ചൂടാവുന്ന സമയത്ത് അതിനകത്തുനിന്ന് അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നോളും. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതിനി വേവിച്ചെടുക്കാവേ. അപ്പൊ ദേ നമ്മുടെ ബീഫ് നമ്മൾ നേരെ അടുപ്പത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാനായിട്ട് പോവാ കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പൊ ഇതിനകത്ത് വെള്ളമൊക്കെ താനെ ഇറങ്ങി വന്നോളൂ കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ വേവിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് തുറന്ന് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഇതിനകത്ത് ഉണ്ടായിരുന്ന ബീഫിന് വേവിക്കാനായിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ലപോലെ വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഫ് വെന്ത് വരുന്ന ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി നേരെ അച്ചാറിടാനായിട്ട് തുടങ്ങാം കേട്ടോ. നമ്മളിവിടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അച്ചാറിടാനായിട്ട് തുടങ്ങാം കേട്ടോ. നമ്മളപ്പോൾ അത് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അച്ചാർ കേട് കൂടാതെയൊക്കെ കുറച്ചധികം നാൾ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലെണ്ണ വേണം കേട്ടോ. സാധാരണ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അച്ചാറിന് ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും, പക്ഷേ പെട്ടെന്ന് തന്നെ അച്ചാർ കേടായിട്ട് പോകും. നമുക്ക് കുറച്ചധികം ദിവസമൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്ന കേട്ടോ നല്ലത്.
നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഒരു 1.5 കപ്പ് അളവിൽ, അതായത് 250 ml കപ്പിന് 1.5 കപ്പ് അളവിലുള്ള എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു 100 ഗ്രാം അളവിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പതുക്കെ തീയൊന്ന് കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെളുത്തുള്ളി ഡ്രൈ ആയി വരണം. ഇതിനകത്ത് വെള്ളത്തിന്റെ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരു ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി എടുക്കാം കേട്ടോ. ഇനിയൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തേക്ക് ഇതിനെ കോരി എടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളി ആ എണ്ണയിൽ കിടക്കുന്ന സമയത്ത് എണ്ണയുടെ ഒരു പൊട്ടലൊക്കെ ഉണ്ടാവില്ല, ആ ഒരു വെള്ളത്തിന്റെ മയം ഉള്ളതുകൊണ്ട് അതൊക്കെ നല്ലപോലെ മാറി വരുന്നിട്ടുണ്ട്. നമുക്കിത് മുഴുവനും വേഗം കോരി എടുത്തിട്ട് ഇതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇതേ നമുക്ക് അതേ എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. 100 ഗ്രാം തന്നെ ഇഞ്ചി നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇതും കൂടെ നമുക്കിട്ട് വറുത്തെടുക്കാവേ. വറുക്കുന്ന സമയത്ത് എപ്പോഴും തീ കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അതിന്റെ പുറം ഭാഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ നമ്മളിത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 7-8 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. മുളകിന് അത്യാവശ്യം നല്ലോണം എരിവുണ്ട്. നമ്മുടെ വീടുകളിലെ എരിവിനനുസരിച്ച് ഇതിന്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പച്ചമുളകിനും വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് ഇത് മാറ്റം വരുത്താം കേട്ടോ. ഞാനിപ്പോൾ ഒരു 8 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇട്ട് കൊടുത്തേക്കുന്ന മുളകൊക്കെ ഒന്ന് നല്ലപോലെ വാടി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പുറമൊക്കെ ആ ഒരു പച്ച കളറൊക്കെ മാറി ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് വറുത്ത് കോരി എടുക്കാം കേട്ടോ. നമ്മുടെ വറവുകളെല്ലാം നമ്മളിത് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെച്ചിട്ട് നമുക്കിവിടേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ ഒരു ബീഫ് ഉണ്ടല്ലോ, നമുക്കത് വെച്ചിട്ട് അതും കൂടെ നല്ല പോലെ ഒന്ന് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഇതിനകത്തുള്ള വെള്ളത്തിന്റെ മയം കംപ്ലീറ്റ് ആയിട്ട് പോകണം. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം.
അപ്പോൾ നമ്മൾ ബീഫിനകത്തേക്ക് കോരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കൂട്ടി വെച്ചേക്കാണ്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ തീ മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ ഇട്ട് കുത്തി ഇളക്കാനായിട്ട് നിൽക്കരുത്. ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു അടിയിൽ പിടിച്ചേക്കുന്ന അരപ്പൊക്കെ പതുക്കെ ഒന്ന് വിട്ട് ബീഫ് ഒന്ന് ഫ്രീ ആയി തുടങ്ങും. ആ ഒരു ടൈമിൽ നമ്മളിത് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വയ്ക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്ക് ഇതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഇളക്കി ഇത് നല്ലപോലെ ഒന്ന് വറുത്ത് കോരി എടുക്കാവേ. അപ്പോൾ നമ്മുടെ ബീഫ് നല്ലപോലെ മൂത്ത് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിങ്ങനെ ആക്കുന്ന സമയത്ത് അതിനൊരു കിലുകിലു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കത് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഇങ്ങനെ നല്ലപോലെ മൂത്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കുറച്ച് നാൾ അധികം സൂക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നനവൊക്കെ ഉണ്ടെങ്കിൽ വേഗം കേടായി പോകും കേട്ടോ. അപ്പം നമുക്കിത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇതിനെ കോരിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഇതേ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കോരിയെടുക്കാൻ പോവാണേ. അപ്പോൾ നമ്മുടെ ബീഫ് നമ്മൾ ഒരു 3 ബാച്ചായിട്ട് മുഴുവനും വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇവിടേക്ക് വെക്കാവേ. എന്നിട്ട് നമ്മൾ ഈ ബീഫ് വറക്കാനായിട്ട് എടുത്തേക്കുന്ന ഈ ഒരു എണ്ണ നമ്മളിപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് മാറ്റുവാണ് കേട്ടോ. ഈ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ആ ഒരു അരപ്പും അതിൻ്റെ ഒരു മട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതവിടെ കിടന്ന് കരി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിനെ മാറ്റിയിട്ട് നമുക്ക് ഈ ചട്ടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉരുളിയിൽ ഉണ്ടായിരുന്ന ആ ഒരു എണ്ണയൊക്കെ ഒഴിച്ച് മാറ്റിയതിന് ശേഷം നമ്മളിത് വീണ്ടും ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നല്ല എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ആ ഒരു എണ്ണ കളയണ്ട, നമുക്കത് ലാസ്റ്റ് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അത് മട്ടിന്റെ കൂടുതൽ കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതെടുത്ത് മാറ്റിയത്. അതിൽ തന്നെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇതേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ ഇങ്ങനെ ചേർക്കുന്നതിന് പകരം ഉലുവയുടെ പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം ചേർക്കണ്ട, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ആ കൂടെ ചേർത്താൽ മതി കേട്ടോ. ഉലുവയുടെ കളർ ഒന്ന് ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഞാനിവിടെ 1 കപ്പ് അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതും കൂടെ ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് കുറച്ച് സാധാരണ മുളക് പൊടിയും കൂടെ ചേർത്തെടുക്കാം. നമ്മളിപ്പോൾ അധികം എരിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാശ്മീരി മുളക് പൊടി എടുത്തേക്കുന്നത്. 1 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ബീഫ് വേവിക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ പച്ചമുളക് വറുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ മുളക് പൊടി ചൂടായി വരും. നമ്മൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര സ്പൂൺ അളവിൽ കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ വേറെ അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉലുവയും കായവും ഒക്കെ കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര സ്പൂൺ അളവിൽ കായത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ നമ്മുടെ തീയൊന്ന് കത്തിച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതേ 1 ലിറ്ററിന്റെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ബീഫ് ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചത്. എന്നാലും നമുക്ക് ഈ ഒരു വിനാഗിരിയൊക്കെ ചേർക്കുമ്പോൾ ആ ഒരു പുളിക്കും പിന്നെ നമ്മൾ വറുത്തെടുത്തേക്കുന്ന വറവിനും ഒക്കെ കൂടെ ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് മാറ്റി വെച്ചേക്കുന്ന ഈ ഒരു ബീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിനി ഈ ബീഫ് ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ബീഫ് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന സമയത്ത് പ്രത്യേകം കടയിൽ നിന്ന് ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാനായിട്ട്. അതായത് നെയ്യ് വളരെ കുറവുള്ള ടൈപ്പ് ബീഫ് വേണം വാങ്ങിക്കാൻ. അതുപോലെ തന്നെ ബീഫിൻ്റെ ഉള്ളിൽ ചെറിയ വെള്ള, എന്താ പറയുക, ഞരമ്പുകൾ, ഞരമ്പല്ല എന്നാലും വെള്ള പാട പോലത്തെ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ വേസ്റ്റേജ് അധികം വരാത്ത ടൈപ്പ് ബീഫും നോക്കി മേടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അച്ചാറിടാനായിട്ട് നല്ല കഷ്ണങ്ങൾ നോക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കണേ. അപ്പം നമുക്ക് നമ്മുടെ ബീഫൊന്ന് നല്ലപോലെ തിളപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫൊക്കെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു വറവുകളും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അച്ചാറൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ വെളുത്തുള്ളിയൊക്കെ അധികമായിട്ട് കിടക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുന്നതും താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നതിലും കുറച്ചും കൂടെ അളവ് കൂട്ടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമുക്ക് അച്ചാർ ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് ആ ഒരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എല്ലാവർക്കും കിട്ടുന്നത് പോലെ നമുക്കിങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മളെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് കുറച്ച് ഉപ്പും കൂടി കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം കൂടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ചേർന്നപ്പോൾ നമുക്കൊരു ഇച്ചിരി പുളിയുടെ കുറവും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പിയായിട്ട് എടുത്ത് അതിനകത്ത് നിന്ന് ഒരു ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി വിനാഗിരി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചും കൂടി അധികമായിട്ട് പുളിയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ 1 ലിറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഈ വിനാഗിരിയും കൂടെ നല്ലപോലെ ഒന്ന് തിളയ്ക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറ് കേട് വരാതെ ഇരിക്കാനായിട്ട് നമ്മൾ അച്ചാറുകൾ നല്ല ഉണങ്ങിയ ബോട്ടിലുകൾ ആക്കി വെക്കണം. അപ്പോൾ അങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരണം. അതായത് ബോട്ടിലേക്ക് അച്ചാർ ഫില്ല് ചെയ്ത് അടച്ചു വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചേർത്തേക്കുന്ന എണ്ണ തെളിഞ്ഞ് നിന്നാൽ മാത്രമേ അച്ചാർ കേട് കൂടാതെ ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് നേരത്തെ വറുത്ത എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ എണ്ണയും കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ ഒരു എണ്ണയിൽ നമ്മൾ ആ വറുത്തതിൻ്റെ ഒരു അരപ്പൊക്കെ ഉണ്ടാവും, നമുക്ക് കളയണ്ട കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ എണ്ണ നമ്മൾ ബോട്ടിലിലേക്ക് പകർത്തുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് നല്ലപോലെ തെളിഞ്ഞു വരും. അപ്പോൾ നമ്മുടെ അച്ചാർ ചീത്തയാവത്തൊന്നുമില്ല കേട്ടോ. നമുക്കിതിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വിനാഗിരിയും എണ്ണയൊക്കെ കൂടെ ചേർന്നിട്ട് നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡാർക്ക് കളറിലുള്ള നല്ല കിഡിലൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മളിങ്ങനെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വെച്ച് ഉപയോഗിക്കുമ്പോൾ അത് ഉണ്ടാക്കിയതിന് ശേഷം 1-2 ദിവസങ്ങൾ വെച്ചതിന് ശേഷം എടുത്ത് കഴിക്കാനായിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു കഷ്ണങ്ങൾക്ക് നല്ലൊരു എരിവും പുളിയൊക്കെ പിടിച്ച് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സൂപ്പർ നമ്മുടെ ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ്. ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേടുകൂടാതെ നമുക്ക് കുറേ ദിവസം സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ ഉണ്ടാക്കി എടുത്ത് വെക്കുന്ന സമയങ്ങളിൽ നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയ ഒരു ബോട്ടിലാക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിട്ട് കോരിയെടുക്കുന്ന സ്പൂണുകളും വെള്ളം നനവൊന്നും ഇല്ലാത്തതായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ അച്ചാർ നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ബോട്ടിലേക്ക് ആക്കാൻ പാടുള്ളൂ. അപ്പോൾ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ബോട്ടിലേക്ക് ആക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തെ ആ ഒരു നീര് ആവി ചൂട് കൊണ്ട് ഉണ്ടാവുന്ന ആ ഒരു വാട്ടർ കണ്ടന്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ അച്ചാർ കേടായി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി അച്ചാറാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വിഭവത്തിന്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.